അപ്പോൾ guys, welcome back to my YouTube channel. ആദ്യമായിട്ട് വീഡിയോ ആണവരൊക്കെ ഒന്ന് please do like and share and subscribe this video. അപ്പോൾ ഇന്ന് റമദാൻ പതിനഞ്ചായിരിക്കുന്നു, ഇന്ന് ഞായറാഴ്ച കേട്ടോ. അപ്പോൾ നമുക്കിന്നൊരു നോമ്പുതുറുണ്ട് ഗൈസ്. വേറെ ആരുതല്ല, വേറെ എവിടെയല്ല, നമ്മളെ മൂത്തമ്മാൻ്റെ വീട്ടിൽ നിന്ന് നോമ്പുതുറാണ്. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെ തന്നെ ഞങ്ങൾ പോവാ, ഞാൻ പോവട്ടാ. നമ്മൾ പുറത്ത് വെച്ചിട്ടാണ് നോമ്പുതുറ സെറ്റ് ചെയ്തത്. സെറ്റ് ചെയ്യാമെന്ന് പ്ലാൻ ഇട്ടിട്ടുണ്ട്. എന്തായാലും അവിടെ എത്തിയിട്ട് ബാക്കിയൊക്കെ വിശേഷങ്ങളൊക്കെ കാണട്ടെ. കുറച്ച് നേരെ പോയി, നേരം വൈകി നീക്കാൻ. നമ്മളെ നോ നമ്മളെ നോമ്പ് തുറ നടക്കണത് ഇവിടെ ആണെങ്കിലും നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടി പോണത് പുറത്താട്ടാ. കണ്ടില്ലേ, ചെക്കന്മാരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ പോയേക്കട്ടെ, ഇപ്പൊ കാണിച്ചുതരാം, ഇപ്പൊ കാണിച്ചുതരാം. അല്ല മുത്തപ്പ, എന്താ പാട്, സുഖല്ലേ?
ആ ആ സുഖമാണ്. ഇതിപ്പോ പുതിയ പരിപാടിയാ.
ഇത് പുതിയ പരിപാടിയാണ്, ഇപ്പൊ തന്നെ ട്രെൻഡ്, ട്രെൻഡിനോടൊപ്പം ജീവിക്കണം എന്നല്ല പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ സ്പോൺസർ ഇഷാമായിരിക്കും എന്ന് വിചാരിക്കണ്. എന്താ ഇഷാം, സുഖല്ലേ?
സെറ്റാണ്, ഇത് കുറച്ച് പണിയിലാണ്.
കുറച്ചധികം പണിയിലല്ലേ? ഹലോ, ഹായ് ചിപ്പു, സുഖല്ലേ?
ഹലോ.
ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
കാലഘട്ടത്തിനനുസരിച്ച് കോലം മാറാതെ കേട്ടിട്ട് മാത്രമേ ഉള്ളൂ. അടില്ലേ?
എല്ലാം നന്നാവണോ?
അതെ, നന്നാവണം ഞമ്മള്.
നീ കാണിക്കണ
എടാ നമ്മളെ മാമൻ എവിടെടാ? മാമൻ എവിടെ? ഇതാ നിക്കുന്ന നമ്മളെ മാമൻ. നിങ്ങളെ പാടൊക്കെ സുഖം തന്നെയല്ലേ?
ആ സുഖം.
ഇത് ഇതാര ഐഡിയ ആണ്? ഇതാര ഐഡിയ ആണ്? ഹായ്. നമ്മളെ ഇതിന്റെ മെയിൻ കോർഡിനേറ്റർ ആയിട്ടേ നിക്കണത്. ഇതിങ്ങനെ തീരുമാനം എടുക്കാൻ തീ അല്ല, ഇതിങ്ങനെ സെറ്റ് ചെയ്യാൻ തീരുമാനിച്ച ആളാണ് ഈ നിക്കണത് കേട്ടാ. ഒന്ന് കറക്റ്റ് സെറ്റ് ചെയ്യൂ. ഇതൊക്കെ ഇപ്പൊ എവിടുന്ന് മേടിച്ചു കൊടുത്തത്? എവിടെ എവിടെ എവിടെ? കൂട്ടായി.
മേലക്കിട് മേലക്കിട്.
സിപ്പ മുഷേരപ്പില്ല, മുഷേരപ്പില്ല, ഏ മുഷേരപ്പില്ല.
മുഷേറപ്പില്ല മുഷേറപ്പില്ല. സ്പീഡ് ആക്കടാ.
സമയമുണ്ട് ദാസ, സമയമുണ്ട്.
സമയമില്ല സമയമില്ല, നമുക്ക് കൊറേ പരിപാടികളുണ്ട് ഇനി.
ഹലോ ഹലോ, പനി മാറിയാ?
രണ്ടാൾക്കാര്
പനി മാറിയാ?
സൂപ്പർ പറഞ്ഞാളെ, സൂപ്പർ പറ, സൂപ്പർ പറ.
എന്തുകൊണ്ട് മംഗലപ്പ എന്താ പറയാ, വൈബ് ഓഫ് ടീം ആയിരിക്കണ്ട. കാലഘട്ടത്തിനനുസരിച്ച് ജീവിക്കാന്ന് പറഞ്ഞപ്പോ മംഗലത്തേര് മാത്രമായിക്കണ്ട. എന്താ പറയാ അല്ലേ? ട്രിപ്പ് പോവാ, എന്തൊക്കെയാണ് ഇപ്പൊ ഇവര്,
എന്താ നിങ്ങളെ
ആ കെട്ടുകുടുങ്ങിയ കുഴപ്പമില്ല, കെട്ടുകുടുങ്ങിയ സെറ്റാവും.
എന്താ നിങ്ങള് കാട്ടണേ? ട്രിപ്പിന് ശേഷം കാണാത്ത ആളാട്ടെ നടന്നുകൊണ്ടിരുന്നത്. ഹായ്, നല്ല പാട്, സുഖം സുഖം. ശേല വിളിക്കലുണ്ടാ?
ടൈം എത്രയായി?
ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ സംസാരിക്കണോ? കുറച്ചെടുത്തിട്ട് ടൈം അഞ്ചരായിട്ടുള്ളൂ, ഇനി ഒരു മണിക്കൂറുണ്ട്.
ടൈം എത്രയായി? ടൈം എത്രയായി? ഇനി എത്ര? പക്ഷെ ഇതിനുള്ളിൽ ഒരു മണിക്കൂറിനുള്ളിൽ സെറ്റ്.
ഒരു മണിക്കൂർ കഴിഞ്ഞാൽ നമ്മൾ നോമ്പറക്കുന്നതായിരിക്കും. മുത്തപ്പ, നമ്മള് ഇപ്പൊ പണ്ടൊക്കെ വീട്ടിന്റെ ഉള്ളിൽ മാത്രമേ നോമ്പറഞ്ഞത്, അതൊക്കെ കൂടെ ഇപ്പൊ പുറത്തേക്ക് വന്നിക്കണ്.
ആ പുറത്തേക്ക് ലേറ്റായി.
അപ്പൊ അതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് ഒരു അഭിപ്രായങ്ങൾ എങ്ങനെ?
അഭിപ്രായമൊന്നും പറയാനില്ല. നോ ഫാഷനാ, No model.
New model, നമ്മൾ കാലത്തിനനുസരിച്ച്.
നീ കാലം നീ ഇല്ല, പോയി കാലൊക്കെ കാലം തന്നെ.
പക്ഷെ അങ്ങനെ പറയരുത്, കാലത്തിനനുസരിച്ച് നമ്മൾ ചെറുതായിട്ട് കോലം മാറണമെന്ന് പറയുന്നതിന്റെ ബാക്കി വേണ്ടതൊക്കെ
ഇല്ല, കാലൊക്കെ കാലം തന്നെ.
ഈ മതി ബൾബ്, ആ
ബുധനാഴ്ച ചൊവ്വാഴ്ച ആയിട്ടില്ല.
അല്ലല്ലേ? ഇതിപ്പോ ഇപ്പൊ കാണുമ്പോ രസം ഉണ്ടാവില്ല കേട്ടോ.
ബൾബ് വേണ്ട. ഇനി
കുറച്ചും കൂടെ കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവം, അടിപൊളിയായിരിക്കും അല്ലേ?
ഇപ്പൊ ഇപ്പൊ രസമുണ്ട്. ആ ആ ആ അങ്ങനെ പിടിച്ചോളൂ. ആ മുച്ചു ഇതൊക്കെ തുടങ്ങും. ഇപ്പൊ ചായ ഇതേറ്റ് പോയ ആൾക്കാർ പിടിച്ചാണ്.
ഹായ്.
നമ്മൾ ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു? ട്രിപ്പിനെ പറ്റി നമ്മൾ ചോദിച്ചില്ല. ആ അന്ന് നേരം കിട്ടിയില്ല, പിന്നെ അഭിപ്രായങ്ങളൊന്നും പറയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
അഭിപ്രായം സത്യം പറഞ്ഞ നല്ല
നല്ല നല്ല അനുഭവമായിരുന്നു അല്ലേ? നമ്മളിപ്പോ സെറ്റ് ഓഫ് ഒരു ഗ്യാങ് ആയിട്ട് മാറിയിരിക്കണം അല്ലേ? നമ്മൾ ട്രിപ്പ്, നോമ്പുതുറ, ഇതിനൊക്കെ ബാക്കിൽ പ്രവർത്തിക്കുന്ന നമ്മളെ മാമനോട് എന്താ പറയാനുള്ളത്?
വളരെയധികം സ്നേഹവും.
മാമന് വേണ്ടി ഒരു യാസീൻ ഒന്നും കൂടെ ഓതും.
യാ അല്ലാ, സുറ സുറ.
യാസീൻ യാസീൻ.
ഇജ്ജ് ഇജ്ജ് പാട് പാട് പാട്. അങ്ങനെ പാടിക്കൊടുക്കണോ, അതാണ് വേണ്ടത്. Ready, one two three start, come on. എന്തിനൊരു കോൺഫിഡൻസ് ആണ് വേണ്ടത്, അല്ലാതെ അങ്ങനെ ബാക്കിലോട്ട് നിൽക്കുന്ന പിള്ളേരല്ല. ന്യൂ ജനറേഷൻ പിള്ളേർ എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യത്തിനും ഫ്രണ്ടിലേക്ക് വരുന്ന പിള്ളേരാണ്.
തത്തമലി
എന്താണ് പാട്ട് പാ
തത്തവിധ തത്തവിധ തത്തവിധ
പാടടോ.
നമുക്ക് ശീലമായിട്ടില്ല, പഠിച്ചിട്ടില്ല.
തത്തവലി വസത്തു വിത്തത്തവലി വറപ്പു വിത്തത്തവലി.
ഏയ് നോമ്പുണ്ടാ നോമ്പുണ്ടാ?
ആണ്ട് ഒമ്പത്.
എത്ര ഒൻപത് നോമ്പറ്റ്. ഇന്ന് നോമ്പുണ്ടാ?
ഒമ്പത്
ഏയ്
പത്തൊമ്പതല്ലാത്ത പതിനൊന്ന്.
ഞങ്ങളും പത്തിന്റെ ടൈപ്പ് തന്നെ ഞങ്ങള്.
യന്ത്രങ്ങളെ പ്രവർത്തനങ്ങളൊന്നും നീ എന്നെ പഠിപ്പിക്കണ്ട.
ഏറ്റ ഏറ്റവും ഞാനാ, അതുകൊണ്ട് കുടുങ്ങിപ്പോയി, ആകെ സ്വിപ്പായി പോയി.
ആനെ കുടുങ്ങിപ്പോ മറ്റേ ഡയലോഗ് അടിച്ചെടുക്കട. യന്ത്രങ്ങളെ പ്രവർത്തനങ്ങൾ നീ എന്ന് എന്നെ പഠിപ്പിക്കണ്ട. ഡയലോഗ് വേണ്ട.
എന്താ എത്ര കണ്ടിക്കണ ലോകം
ആ കണ്ടുക്കണ, ലോകം കണ്ടുക്കണ.
കണ്ടിക്കണ പറടാ.
നമ്മള് നോമ്പ് തുറക്കായിരിക്കൂലേ?
എത്ര വയറങ്ങി വയറ്, എത്ര വയറ്,
ആനെ എത്ര വയറ് കട്ട് ചെയ്യുന്നവനെന്താ ഇവേ? ആ
ഒറ്റ വലിക്കാണ് വയറ് വലിക്കല്.
വയറ് വലിക്കല്.
കമ്പി ഓട്ടാൻ പറ്റില്ല എനിക്ക്.
ഞങ്ങളെ മാമൻ ഒരുപാട് ഒരുപാട് കൊള്ളികളുമായിട്ട് വരുന്നുണ്ട് കേട്ടോ, ഇതിനൊന്ന് ഉറപ്പിക്കാൻ വേണ്ടിട്ട്. ആ കറക്റ്റ് കിട്ടിട്ടാ, കറക്റ്റ് കിട്ടി.
ഇത് കറക്റ്റ് വിറ്റാ മോനെ, ഇത് കറക്റ്റ് വിറ്റാ. ഇത് തലക്ക് വീഴോ? അത് കുഴിച്ചിടണട്ടോ.
ആന്റെ മോനെ, ഇതാരത് ഐഡിയ സെറ്റ് സെറ്റ്.
നിക്കാത്തല്ലോ. ഇത് കുറച്ചും കൂടി ഹൈറ്റ് നിൽക്കണോ?
കുറച്ചും കൂടെ ഹൈറ്റ് വേണം. ഈ ഹൈറ്റ് പോരെ, ഈ ഹൈറ്റ് മതിയല്ലോ.
അത് അവിടെ
അമ്മ
ലാസ്റ്റൊക്കെ പാടി കത്തുവോ?
ഇവിടെ ഇങ്ങനെ കമ്പി കൊടുത്തിട്ട് അടിച്ചാൽ മതി.
മെല്ലെ വലിച്ചോളി.
കമ്പി കൊടുന്നിട്ട്.
ആടാ ഇവിടെ വലിയൊരു കമ്പി അടിച്ചാ മതി.
വലിച്ചു വിടണേ.
ഒരു കമ്പി അടിച്ചിട്ട് പിടിച്ച് കെട്ടിയാ മതി.
ഹൈറ്റിലൊന്ന് പൊന്തിക്കണേ ഇന്നലെ ഉണ്ടായി
അല്ല മാമ, ഒരു കാര്യം ചോദിച്ചോട്ടെ, നമ്മള് കുഞ്ഞന്നോമ്പ്ര ഇവിടെ വെച്ചിട്ട് കഴിക്കണത് എല്ലാ നോ പോട്. മാമനിക്ക് ഇടക്കിടക്ക് ഇടക്ക് പറയാൻ ഉഷാറായിരിക്കട്ടെ, ഇടക്ക് എന്താന്ന് അറിയില്ല, ഇടക്ക് ചടപ്പാന്ന് പറയും.
ഛർദിക്കല്ലേ.
കയറ് കെട്ടി തന്ന സഹായ കയറ് കെട്ടി തന്ന സഹായിച്ച ബോസിനോട് നമ്മൾ നന്ദി പറയുന്നുണ്ട്.
മതി,
പേരൊന്നറിയില്ല, അതാ വേറെ ആൾക്കാരുടെ കയറുന്നു.
ഇറങ്ങിക്കാള ഇറങ്ങിക്കാള, മതി മതി മതി, ഇനി ഇറങ്ങിക്കാള. ഒന്നും കണ്ടില്ല.
അപ്പൊ ഏകദേശം നമ്മളെ മാല ബൾബ് സെറ്റ് ആയിരിക്കുന്നു. ഇനി ഒന്ന് ഇട്ടാ മതി, ബാക്കിയൊക്കെ ഏകദേശം സെറ്റ് ആക്കി. നമ്മൾ സാധനങ്ങളോടെ കൊടുന്ന് സെറ്റ് ചെയ്യുന്നുണ്ട്. ബാ ഗൈസ്, നോമ്പറക്കുമ്പോ ബിരിയാണിയും അതുപോലെ തന്നെ ബീഫ് റോസ്റ്റ് കേട്ടാ. ബീഫ് റോസ്റ്റ് ഇരിക്കുന്നു. ഇത് തരി ഗൈസ്, തരി തരി തരി. നോമ്പറക്കാൻ വേണ്ടി പോകട്ടാ.
ഒന്നുകൂടെ പറ പറ.
നോമ്പറക്കാനുള്ള നമ്മൾ നോമ്പറക്കാനുള്ള സമയം ആയിക്കൊണ്ടിരിക്കുകയാണ്. ആറര ആയിരിക്കുന്നു സമയം, ആറര ആയിരിക്കുന്നു. കാണുന്നുണ്ടോന്ന് അറിയില്ല, ആറര ആയിരിക്കുന്നു. ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ നമ്മൾ നോമ്പറക്കാൻ വേണ്ടി പോകട്ടോ. സാധനങ്ങളൊക്കെ എടുത്ത് കണ്ട് വരുന്നുണ്ട് ഓരോരുത്തർ. ചെക്കനെ വായിച്ചു കൊടുക്ക.
അവിടെ ഇരുന്നോ. ഇനി ആരാ? ഇങ്ങോട്ട് വാ, എല്ലാരും വാ. ഇല്ലേ?
പച്ചവെള്ളം പച്ചവെള്ളം. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇവിടെ പിന്നെ മുട്ടപ്പത്തിരി എടുത്തേക്ക് വാ, എടുത്തേക്ക് വാ.
തണുപ്പുണ്ടാ?
ആ ത്രീ അതിലിട്ടോ. ഇത് ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് മുട്ട ബജ്ജ് മുട്ട ബജ്ജ് മുട്ട ബജ്ജ് മുട്ട ബജ്ജ്. ഇതാണ് കൊക്കാവട. ഇത് നമ്മളെ പക്കാവട.
പക്കവള.
ഇത് നമ്മളെ പൊന്നാനിക്കാരെ സ്പെഷ്യൽ ആയിട്ട് കേട്ടാ. ഇതിന്റെ പേരാണ് മുട്ടപ്പത്തിരി. പിന്നെ ജ്യൂസ് ഉണ്ട്. ജ്യൂസ് ഞാൻ കാണിച്ചു തരാം.
ജ്യൂസ് ഷമാമ ഷമാം അത് അത് ഇത് ഷമാമ ജ്യൂസ്, ഇത് തണ്ണിമത്തൻ ജ്യൂസ്.
ഇത് എന്ത് ജ്യൂസാന്ന് അറിയില്ല കേട്ടാ. ഇത് ശമാമ നമ്മളെ മാമനെ കാണിച്ചു കൊടുക്കും. മാമൻ
എനിക്ക് തണ്ണിമത്തം മതി, എനിക്ക് ശമാമ.
തണ്ണിമത്തൻ ജ്യൂസ്.
പിന്നെതാ എല്ലാരും റെഡിയാണ്, ഒക്കെ റെഡിയാണ്.
നമ്മളെ ഫുൾ ടീം എല്ലാരും പേരൊന്ന് ചോദിച്ചറിയട്ടെ. ക്യാമറ തരൂ, ക്യാമറ തരൂ. പേര് പറയൂ, പേര് എല്ലാരും പേര് പറയൂ, പേര് പറയൂ.
ആ തരാ തരാ.
ഇവാൻ, ദഹാൻ,
അന്റെ പേര് പറയൂ, അന്റെ പേര് പറയൂ, അന്റെ പേര് പറയൂ,
മോനു ആ പറഞ്ഞൂടി.
ഫഹ്മ, ഷാഹിദ്, ഷെഫിൻ, ഷാമിൽ, റയാൻ.
അന്റെ പേര് പറയൂ, അന്റെ പേരെന്താ? അന്റെ പേര് പറയൂ, അന്റെ പേരോ? ഓക്കെ, നമ്മളെ ഫുൾ ടീമുകൾ ഇവിടെ വന്നുകൊണ്ടിരിക്കണ്ട കേട്ടാ. വേ വരി, വേ വരി, വേ ഇരിക്ക്, വരി വരി, ഇരിക്കടാ ഇരിക്കടാ.
ഇങ്ങോട്ട് ഇരുന്നൂടി ഇരുന്നൂറ് ആവശ്യമാ.
എല്ലാരും വാ, എല്ലാരും വാ. എവിടെ മൂത്തമ്മ?
അവിടെ പച്ചവെള്ളമുണ്ട്, കലക്കിയ വെള്ളമുണ്ട്.
മാമ എല്ലാം കൂടെ അങ്ങനെ മിക്സ് ആക്കി വെക്കട്ടാ.
ആ മിക്സ് ആക്കാം മിക്സ് ആക്കാം.
മിക്സ് ആക്ക, മിക്സ് ആക്കൂ. വസിതാത്ത ലളിതാത്തൊക്കെ എല്ലാരും വരി, എല്ലാരും ഇരിക്ക്. നമ്മുടെ അക്ബർ അലിയനൊന്നും പിന്നെ കണ്ടിട്ടില്ല കേട്ടാ. അക്ബർ ആക്കാനൊന്നും പിന്നെ കണ്ടിട്ടേ ഇല്ല. ഇപ്പളാ കാണുന്നത്. ട്രിപ്പിന് ശേഷം ഇപ്പഴാണ് കാണുന്നത്.
എല്ലാരും വരും എല്ലാരും വരും വരും വരും.
എല്ലാരും വരൂ, എല്ലാരും വരൂ.
പിന്നെ പറ്റി ഇവിടെ പറയരുത്, മനുഷ്യന് വയ്യ.
ട്രിപ്പ് ആ നിനക്ക് ട്രിപ്പിനെ പറ്റി എന്താ പറയാൻ പറ്റാത്തത്?
ഇതിന്റെ കായ്ക്കില്ല.
അഞ്ചിന്റെ അഞ്ചിന്റെ കഴിക്കില്ല ട്രിപ്പ് വേണ്ട.
ഇങ്ങോട്ട് നീ ഒന്നും കൂടി ബാക്കിക്ക് ഇരുന്നോടാ, കുറച്ചുകൂടി ഗ്യാപ്പ് കിട്ടൂലേ?
ഇല്ല, ഒരു രസമില്ല. ഞങ്ങൾക്ക് കളിക്കാനില്ലേ? നിങ്ങൾ നിങ്ങളങ്ങനെ എൻജോയ്.
വരി വരി വാ പോരി.
ഇങ്ങോട്ട് എനിക്ക് നോമ്പിയല്ലോ എന്നിട്ടോ കുടിക്കല്ലട്ടാ.
എന്താണ് എന്താണ്? കേര കാരക്ക, കേരക്കല്ല കാരക്ക, കാരക്ക, ഈത്തപ്പഴം, ഈത്തപ്പഴം. എല്ലാരും നോമ്പറക്കുള്ള എല്ലാരും വന്നിരിക്കട്ടാ. ഇങ്ങോട്ട് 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 വരും, ഈ ഭാഗത്തേക്ക് വരും, അവിടെ മാത്രം ഇരിക്കാതെ.
ആൾക്കാരെ കാണാത്ത നേരത്തെ കാട്ടിക്കൂട്ടല്.
ഇങ്ങനത്തെ ക്ലാസ്.
ഫുൾ ടീം സെറ്റാണ്. നമ്മളെ ഷെംലിയ നടന്നു വന്നു ഇരിക്കുന്നു. നമ്മളെ മാല ബൾബിലായിട്ട് സ്വാഗതം ചെയ്യുന്നു. അതാ പോയി ആണ്ടന്നെ പോയി, ഇവിടെ വരെ വന്നിട്ട് ആണ്ടന്നെ പോയി. വിളിച്ചായില്ലേ? വിളിച്ച ഇഷാമിന്റെ കോർഡിനേഷൻ നമ്മളെ സെറ്റാക്കാതിരിക്കുക. ഇഷാം എല്ലാരും കൈയെടുക്കോ, എല്ലാരും കൈയെടുക്കോ. ആ ഓക്കെ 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 ഓക്കെ. ഇഷാമിന് യോഗ കൊടുക്കാൻ നമ്മൾ പാടില്ല ഇപ്പോ. കാരണം എന്താ പറയുക, നമ്മൾ നോമ്പറക്കണ സമയമാണ്. നമ്മളെ മാമനാ വരുന്നത്. ഏയ് വിശിഷ്ടാതിഥിയായ നമ്മളെ മാമനെ let's welcome, let's welcome മാമൻ. നോമ്പറക്കാനേ, നോമ്പറക്കാൻ. ഇരിക്ക് ഇരിക്ക് ഇരിക്ക്, ഇവിടെ ഇരിക്ക്.
ഒരു ജ്യൂസ് ഉണ്ടായിരിക്കാം ഷമാമ്.
അവിടെ ഇനി ആർക്കാണ്?
എല്ലാരും ഇങ്ങനെ നോമ്പറന്നോണ്ടിരിക്കണ്ട്. ബാങ്ക് കൊടുക്കണല്ലോ കേട്ടോ.
ആ ഉണ്ട്.
എന്നാ
ജ്യൂസ് ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
Please water.
ചക്കരമത്തൻ ജ്യൂസിനൊക്കെ അടിപൊളി ടേസ്റ്റിലൊക്കെ അടിച്ചിട്ടുള്ളത്. ഇതിലിടയിൽ കൂടെ പറയണം, പിന്നെ പറ്റൂല, അതുകൊണ്ടാ. സംഭവം മുട്ടപ്പത്തിരം കഴിക്കാം.
മുട്ടപ്പത്ത്
ഷെരീഫാന്റെ
എങ്ങനെയുണ്ട് സംഭവം?
സംഭവം സെറ്റാണ്,
അയൽവാസിക്കാര്
സെറ്റല്ലേ?
സക്സസ്.
അടിപൊളി. കറക്റ്റ് ടൈമിങ് കറക്റ്റ് അല്ലേ?
ടെലിഫോണി വാ.
അതെ, ചെറിയ ഫെളിമായിരിക്കണം കുട്ടികളുടെ ഇരിക്കുന്ന നമ്മളെ ചെറിയ ഫെളിമ.
അതൊരു കുട്ടി തന്നെയാണ്.
അതെ അതെ, ഒരു കുട്ടി തന്നെയാണ്. ഞാൻ എന്നെ ഒന്ന് കാണിക്കാതെ പോക്ക് വളരെ മോശമായതുകൊണ്ട് ഞാൻ എന്നെ കാണിക്കാം.
കുറച്ച് പൊരിക്കടി ഉണ്ട് കൊടുത്താ.
അതല്ല, അങ്ങോട്ട് പോയി.
ചക്കര മത്തം കഴിഞ്ഞാ
ചക്കരമത്തൻ വെള്ളം ഉണ്ടോ? മറ്റേ വെള്ളം കലക്കി വെള്ളം ഉണ്ടോ അവിടെ?
എന്താ വെള്ളം കലക്കിയതോ?
ബാക്കിയുണ്ടോ?
നാരകാണതിന് ഞാൻ ഇനിതാ കലങ്ങണ്.
കലങ്ങിക്കൊണ്ടിരിക്കണതാ.
ശ്യാമില ശ്യാമില
ഏ സിനു എന്തേ?
സിനു അങ്ങോട്ട് പോയിക്കുന്നു.
ഇതൊക്കെ ചാക്കി കെട്ടിട്ടാ കവറില്.
നല്ല എല്ലാരും വീഡിയോ കാണാൻ നല്ല മൊഞ്ചന്മാര് മൊഞ്ചത്തികളായിക്കണ്. കാര്യം വേറെ എവിടോ നമ്മളേതോ വേറെ എവിടെ സ്ഥലത്ത് പോയി നോമ്പറക്കണ പോലെ നോമ്പ് വെച്ചിട്ടാണ്.
അത് നോമ്പ് വെച്ചിട്ടാണ്, അത് നോമ്പ് വെച്ചിട്ടാണ് എല്ലാരും നോമ്പ് വെച്ചോണ്ടാണ്.
ലുക്ക് കൂടിയോ?
ഇവിടെ നോമ്പൊക്കെ തുറക്കുന്നുണ്ട്.
ഷെരീഫ് അതിനൊക്കെ എടുത്തൂടാ.
ഞങ്ങൾക്കവിടെ നിന്നിട്ട് തീർപ്പില്ല. ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞല്ലോ വേണോ?
നിനക്കെന്ത് കിട്ടി? ഫ്രൂട്ട്സ് ഒന്നും വേണ്ടേ?
ഇത്രയും ആൾക്കാർ ഇവിടെ നോമ്പറക്കുമ്പോ മൂത്തമ്മ കോയിനിട്ടാ കേട്ടാ. എടാ എല്ലാരും അടിപൊളിയായിരിക്കും. ഞാൻ വീഡിയോ ഒക്കെ എല്ലാവർക്കും അയച്ചിട്ടുണ്ട്.
കുറുക്കാൻ പിടിച്ചോളൂ, മറ്റേ കോഴിനെ കുറുക്കാൻ പിടിച്ചോളൂ.
എല്ലാരും നോക്കാൻ
ഒരു സെറ്റ് കാണിച്ചിരിക്കും എല്ലാരും.
എല്ലാരും സെറ്റ്
കഷ്ണം പിടിച്ചോ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നോമ്പുതുറ എങ്ങനെ ഉണ്ടായിരുന്നേ? നമ്മളെ ഔട്ട്ഡോർ നോമ്പുതുറ എങ്ങനെ ഉണ്ടായിരുന്നേ? സെറ്റല്ലേ?
Set set.
നമ്മളെ ട്രിപ്പിന് ശേഷമുള്ള അടിപൊളി ഒരു വൈബാണ് അത്, അല്ലേ? അപ്പൊ എല്ലാരും മാക്സിമം ഇരുന്ന് വർത്താനൊക്കെ പറയാ ട്രിപ്പിന്റെ വിശേഷം.
വർത്താനം പറയാ എന്നാ പിന്നെ പിടിച്ചാ
പാടത്തെ നോമ്പ് തുറ അല്ലേ?
അതെ, പാടത്തെ നോമ്പുതുറ ബീച്ചിലാണ്.
പാടത്തെ നോമ്പ് തുറ,
നോ ബീച്ചിൽ മാത്രം ആൾക്കാർ നോമ്പ് തുറന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ട്രെൻഡിങ് ബീച്ചിലാണ് നോമ്പ് തുറന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മാറ്റിട്ടത് എന്താക്കി?
പാടത്തെ നോമ്പ് തുറ.
പാടത്തെ നോമ്പുതുറ. അപ്പൊ എങ്ങനെ എന്താണ് എന്താണ് വേലിപ്പാടം?
വയലിപ്പാടം പാടുന്നവരെ വയലിപ്പാടം
പുള്ളരെ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? എങ്ങനെ ഉണ്ടായിരുന്നു? ഇതാദ്യമായിട്ടല്ലേ?
അടിപൊളിന്നറിയടാ.
അടിപൊളിന്ന് പറടാ.
അടിപൊളിന്ന് പറയ്. തറവാട്ടിലപ്പുറത്ത് തറവാട്ടിലോ. ഞാൻ അവിടുത്തെ നോമ്പുറ അറിഞ്ഞിട്ട് അങ്ങോട്ട്. ആ അപ്പളോ വൈകുള്ള ഇതിനാണല്ലേ.
അപ്പൊ ഞാൻ എന്തായാലും തിന്നാനായിട്ടിരിക്കട്ടെ കേട്ടാ. ഇവിടെ കുറെ സാധനങ്ങൾ ഇവിടെ ഇരിക്കാം. അവിടെ അവിടെ വലിയ ടീമുകളാണ്, അത് പെട്ടെന്ന് തീർന്നു. അതുകൊണ്ട് ഞാൻ ഈ ഭാഗത്തിരിക്ക, അത് ഈ ഭാഗത്തിരിക്ക.
അവിടെ കസ്കസ് ഉണ്ടായിരുന്നു.
ഇവിടെ ഇതാ തതുണ്ട്.
ഇവിടെ ഒരു മുതലില്ല. ഇജ്ജ് അങ്ങോട്ട് അങ്ങോട്ട് പോട്ടെ.
ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് അല്ല, ഈ കുഞ്ഞനോമ്പ് തുറന്ന് കഴിഞ്ഞതിന് ശേഷം അടുത്ത സ്പെഷ്യൽ എന്തൊക്കെയുണ്ട്?
ബീഫ് വരട്ടിയതുണ്ട്, വരട്ടിയതാണ്.
ബീഫ് വരട്ടിയതുണ്ട്. ആ പിന്നെന്താ ഉള്ളത്?
പിന്നെ ചിക്കൻ ചിക്കൻ ബിരിയാണി ഉണ്ട്.
ചിക്കൻ ബിരിയാണി ഉണ്ട്.
പിന്നെ കഫ്ത, എന്തോ ഒരു കഫ്ത,
ചിക്കൻ കഫ്സ.
കബ്സ കബ്സ.
ഇപ്പോഴാണ് ഇതിന് ഭംഗി കൂടിയ കേട്ടോ.
ഇരുട്ടായപ്പോഴാ രസല്ലേ.
ഇരുട്ടായപ്പോ രസമായിരുന്നു. എല്ലാരും ഇരിക്കണത് കാണാനൊരു വേറെ എവിടെ ഇരിക്കണ പോലെ ഉണ്ട്. ആ പാടാന്ന് പറയേ ഇല്ല, വേലി പാടാന്ന് പറയേ ഇല്ല.
വയലിപ്പാടം. അപ്പഴാ വേലില്ലാത്ത പാടായത്.
അതെ, ഇപ്പോഴാണ് വേലില്ലാത്ത പാടായത്. നമ്മളെ
നമുക്കുള്ളിൽ നേരം വലിച്ചോളം ഇവിടെ ഇരുന്നാലോ?
മക്കളെ പോയിക്കോളി, നിസ്കരിക്കാണ്ട് പോയിക്കോളി, മതി വൈബ് ഞാൻ ഉണ്ടാക്കാം.
അതാ നിസ്കാരൊക്കെ പിന്നെ, നിസ്കാരം നിസ്കാരം.
വെള്ളാണ് ആ പോണത്.
നമ്മൾ അക്ബറാക്ക് എന്തോ പറയാനുണ്ട്, കാര്യമായിട്ട് പറയാനുണ്ട്, ഇതിലെന്തോ പറയാനുണ്ട്. ഒന്നും പറയല്ലേ.
ഹബീബേ, രണ്ടെണ്ണത്തിനെടുത്തോക്ക.
വളരെ സന്തോഷം. രണ്ടര ഇരിക്കണൊക്കെ രണ്ടാൾക്കാർ ഇരിക്കണൊക്കെ അവര് പറയണ്ട് പിന്നെ പിന്നെ പോയി നിസ്കരിച്ചാൽ മതി. ഞാൻ പറയുമ്പോ നിസ്കരിക്കാൻ പാടാന്നിരിക്കണം. വാടാ നിസ്കരിക്കാൻ പോയോ? ഇത് നിങ്ങളാണ് സെറ്റ് ചെയ്തെങ്കിലോ ശരിയില്ല, വാ നിസ്കരിക്കാൻ വാ. നിസ്കാരം അത് നമുക്ക് ഫറതാണ് ഗൈസ്. നമുക്ക് പോയി നിസ്കരിച്ചിട്ട് വരാം. എന്നിട്ട് അതിനുശേഷം നമ്മളിവിടെ ചിക്കൻ ബിരിയാണിയും ബീഫ് റോസ്റ്റൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഇവിടെ ഇരുന്ന് വൈബാക്കും. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് കുറേ നേരം സംസാരിക്കാന്നൊക്കെ പ്ലാൻ ഇട്ടിട്ടുണ്ട്. ഇപ്പം ഇതിൻ്റെ മൊഞ്ചടില്ലേ നന്നായി കൂടിയിരിക്കുന്നു. രാത്രി ആയപ്പോഴാട്ടോ ഒന്നും കൂടെ മൊഞ്ച് കൂടിയിരിക്കണ്. രണ്ടു മൂന്ന് ചേച്ചിമാരൊക്കെ വന്ന് കാണാൻ വന്നിരിക്കുന്നു ഇവിടെ. കണ്ടപാട് ചേച്ചിമാര് നമ്മളെ പോകണ്ട, അതാ കാണുന്നത്. ഏയ് അങ്ങനെ രാത്രിയായപ്പോ അടിപൊളിയല്ലേ? എന്തായാലും ജനശ്രദ്ധ കിട്ടി നമ്മളെ നോമ്പുതുറ അല്ലേ? നിറച്ചു ആളുകൾ കണ്ടാ, ചുറ്റിലെ ആളുകൾ കാണാൻ വേണ്ടി വന്നിരിക്കുന്നു.
ആദ്യം വ്ളോഗർ വരുന്നത് പറഞ്ഞിട്ട് ഇവിടെ ഷാളിട്ടതാണ്.
അതെ അതെ. മാമനെ കുറച്ച് കഴിഞ്ഞിട്ട് ചോറ് പോരാന്നാ.
അല്ലല്ല, നമ്മൾ ചൂടോടെ കഴിക്കണം ഭക്ഷണം, എപ്പോഴും ചൂടോടെ സെറ്റ്.
ചോറ് കൊടുക്കണ്ട. എന്ത് ബിരിയാണിയാണ് ഇത്? ആരുണ്ടാക്കിയ ബിരിയാണിയാണ്?
ചിക്കൻ ബിരിയാണി ഷെഫിനെ കാണിക്കാൻ പറ്റൂല.
ആ ഷെഫാണ് നിക്കണത്.
അല്ല, ഷെഫിനെ കാണിക്കാൻ പറ്റൂല.
ചിക്കൻ ബിരിയാണി. വേറെ എന്തൊക്കെയാ ഉള്ളത്?
ബീഫുണ്ട്, അടിപൊളി സെറ്റ് സാധനം.
ബീഫ് സെറ്റ് സെറ്റ് എടുത്തോ പറയ. ഞാൻ എടുക്കണ്ട, ഞാൻ ആദ്യം ഞാൻ പറയാം, അതിന്റെ ശേഷം എടുക്കാം. അപ്പൊ ഇഞ്ചി മാറിക്കിടൂ കുറച്ച്.
ഇടക്ക് ഞാൻ ഇവിടത്തൊക്കെ
അപ്പൊ അൽഹംദുലില്ലാ നമ്മള് നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞിട്ടാ. അപ്പൊ നമ്മള് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. സത്യം പറയാലോ, ഇത് നമ്മളെല്ലാവരും കമ്പനി പോലെ ആയിക്കണ് അല്ലേ? നമ്മളൊരു എല്ലാരും സെറ്റ് ഓഫ് കമ്പനി ആയിരിക്കണ്.
ആ ശരിയാണ്.
തള്ളാര് വന്നപ്പോ എല്ലാരും അല്ല ഒരു ട്രിപ്പിന് ശേഷം.
ഒക്കെ ആ ട്രിപ്പിന്റെ കാര്യത്തിന് ശേഷം.
പിന്നെ വേറെ ബീഫ് തേങ്ങാ കൊത്തിട്ട ബീഫാണ്, സ്പെഷ്യലാണ്.
അതെ. പിന്നെ അതുപോലെ തന്നെ എന്റെ കയ്യിലുള്ളത് നമ്മളെ ബീഫാട്ടാ, തേങ്ങാക്കൊത്തിട്ട ബീഫാണ് നമ്മളെ മാമൻ പറഞ്ഞിട്ടുള്ളത്. കണ്ടാ കണ്ടാ കണ്ട കണ്ട ഗൈസ്, കണ്ട കണ്ട. ഇപ്പുറത്ത് ഭയങ്കര തിരക്കാണ് ഗൈസ്. അല്ല ആ ഭാഗത്തൊക്കെ നോക്കി ഫോട്ടോ ഫോൺ ആ ഭാഗത്തേക്ക് തിരിച്ചാ അവിടെ ഇപ്പൊ ഫുള്ള് തിരക്കാണ്.
ഞാൻ ഞാൻ ഇരുന്നോളാം, അവിടെ ഇരുന്നോളാം.
അവിടെ ആകെ തിരക്കാണ് അവിടെ. നമ്മളെ മാമനിക്ക് നമ്മളെ വിശിഷ്ട അതിഥി അതിഥിയല്ല, വിശിഷ്ട വളരെ വേണ്ടപ്പെട്ട നമ്മളെ മാമനോട് നമുക്ക് രണ്ട് വാക്ക് ചോദിക്കാം. ക്യാമറ എടുത്ത് തരൂ, ക്യാമറ എടുത്ത് തരൂ.
ഇനി അടുത്തത് എന്താണ് പരിപാടി?
അടുത്തത് ഇൻഷാല്ല വരും, നമുക്ക് അവസരം കിട്ടും.
അവസരം കിട്ടും.
അവസരത്തിനകത്ത് നമ്മള് പ്ര- ഓരോ പരിപാടി സംഘടിപ്പിക്കും.
ഓരോ പ്രവർത്തന ഓരോന്ന് ഓരോ പരിപാടിയും സംഘടിപ്പിക്കുന്നതായിരിക്കും. ആ ഞാൻ ഓരോ വ്യക്തികളോട് ഞാൻ ചോദിക്കാൻ വേണ്ടി പോകട്ടെ, എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയണം നമ്മളെ നോമ്പുതുറ കാര്യങ്ങളൊക്കെ.
വേറെ ഉണ്ട് ട്ടാ, പത്തിരും കോഴിക്കറി വേറെ ഉണ്ട്, ഇത് കഴിഞ്ഞിട്ടാണത്.
വേറെയുണ്ട്, അത് കഴിഞ്ഞതിന് ശേഷം വേറെയുണ്ട്.
ആ വേറെ ഉണ്ട്.
റബ്ബേ, ആകെ ഫുള്ള് തീറ്റി മാത്രമേ ഉള്ളല്ലേ നമുക്ക്.
നമ്മളതിന് ട്രിപ്പിൽ തന്നെ തീറ്റയല്ലേ,
അത് ഞമ്മളൊരു അത് ശരിയല്ലേ, ഫുള്ള് തീറ്റി, ഫുള്ള് ചർച്ച, ഫുള്ള് തീറ്റി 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 തീറ്റി.
നമ്മള് ട്രിപ്പിൽ തന്നെ തീറ്റിന്റെ കാര്യമായിരുന്നു ചർച്ച.
അവിടെ ഒരു തീറ്റി, അവിടെ ഒരു തീറ്റി.
അതെ അതെ. ഷിപ്പാദിന് എന്താ പറയുള്ളൂ ഈ ഒരു അവസരത്തില്?
അടിപൊളി ഒരു ഇഫ്താർ സംഘടിപ്പിച്ചത് സൂപ്പർ.
ആ നമ്മളെ അബലിക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? ഇസാമിന് എങ്ങനെ ഉണ്ടായിരുന്നു?
പൊളി.
പോളി മൂട്.
ആ ചോർന്നട്ടെ.
തന്നെ ഇങ്ങനെ ഇട്ട് കൊടുത്താ.
അക്ബറക്ക എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
സൂപ്പർ. അല്ല സുമി പറ, സുമിക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പർ. ലളിതാ നിൽക്കുന്നു. സെമ്മിലേക്ക് ഫുൾ ഗൈസ് തിരക്കാണ് ഗൈസ്, കണ്ടില്ലേ? എന്ന് അന്താരാഷ്ട്ര തിരക്ക്
നിങ്ങളോട് കൈ കൊട്ടരുതെന്ന് പറഞ്ഞു, ഞങ്ങൾക്ക് സങ്കടായി.
ഗൈസ് അല്ലേ?
ഇല്ല ഇല്ല, പത്തിരി വേണ്ട, അത് ഇത് ഇത് ഇത്.
പത്തിരി വേണ്ടവർക്ക് പത്തിരി കഴിക്കാം, ബീഫ് വേണ്ടവർക്ക് ബീഫ് കഴിക്കാം. അപ്പൊ ഞാൻ എന്തായാലും കഴിക്കട്ടെ, എന്നിട്ട് കാണാം.
ഈ മക്കൾക്ക് ഇട്ട് കൊടുത്താ, ഇങ്ങോട്ട് കൊടുന്നിട്ട് കൊടുത്താ. ഇവര് ഇത് ഇവിടൊക്കെ ഒരു തട്ട് ഇവർക്കുണ്ട്. ഞാൻ ചെമ്പ് നമ്മൾ ശ്രദ്ധിച്ച്.
ആരും പിശുക്കല്ലേട്ടാ.
പറടാ.
ഫുഡ് ഒരു രക്ഷയില്ല കേട്ടാ. ഫുഡ് സത്യം പറയാം, നമ്മള് കാറ്ററിംഗ് സർവീസ് ഏൽപ്പിച്ചേൽക്കണ്ട, അത്ര ടേസ്റ്റ് ഉണ്ട് ഫുഡ്.
ഇതിന്റെ ഷെഫാരാ?
എന്താ എനിക്ക് കിട്ടിയില്ല?
അവിടെ വെക്കണ്
എന്നാ കൊണ്ടുവരാ, ചെമ്പുണ്ട് ഇവിടുന്ന്.
ഈ ചെമ്പ
വെച്ചിട്ട് ആക്കത്തി ചമ്മയിട്ട് വർത്താനം പറയണോ, ഉള്ള കാര്യം പറഞ്ഞുതരാ.
നെഗറ്റീവ് അടിക്കണേ എവിടക്കാണ് ഇങ്ങോട്ട് പോണത്? മൂത്തമാനോട് പറയും.
ഇറച്ചി ബീഫ് ഇട്ട് കൊടുത്തൂടി, ഓൾക്ക് ഇട്ട് കൊടുക്ക്.
ബീഫാണ് കേട്ടോ.
അതിലിറച്ചി ഇവനക്ക് വേണോ?
ഇറച്ചിക്ക് തല്ലുകൂടണ്ടല്ലോ വെച്ചിട്ടേ. തോറിയും തോനെ ചോറൊക്കെ ആയിക്കോട്ടെ.
അങ്ങനെ നോമ്പ് തുറയും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാ. അപ്പൊ ഈ വർഷത്തെ നമ്മുടെ മൂത്തമ്മാന്റെ വീട്ടിലെ നോമ്പ് തുറ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ബൈ ഗൈസ്, ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊക്കെ ഒന്ന് മടക്കി എടുത്തു കേട്ടെ. All the best.